ഷിറിയയിൽ മേൽപ്പാലം വേണമെന്നാവശ്യപ്പെട്ട് വികസന സമിതി നടത്തിയ സമര സംഗമത്തിൽ പ്രതിഷേധമിരമ്പി നാട്ടുകാർ. ഷിറിയ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികൾ, അധ്യാപകർ ഉൾപ്പെടെ നൂറുകണക്കിന് പേർ പ്രതിഷേധത്തിന്റെ ഭാഗമായി. ഷിറിയ വികസന സമിതി ചെയർമാൻ അബ്ബാസ് കെ എം ഓണന്ത സമരം ഉദ്ഘാടനം ചെയ്തു.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി ഷിറിയ പ്രദേശം ഒറ്റപ്പെടുന്നതിനാൽ മേൽപ്പാലം നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് സമരം ശക്തമാക്കുകയാണ് നാട്ടുകാർ. ഇതിന്റെ ഭാഗമായി ഷിറിയ വികസന സമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സംഗമം നടത്തി. ഷിറിയ വികസന സമിതി ചെയർമാൻ അബ്ബാസ് കെ എം ഓണന്ത പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ട്രഷറർ ഹനീഫ് പി എം ഷിറിയ അധ്യക്ഷനായി. മഹ്മൂദ് ഹാജി, ഷിറിയ school P T A president Shafi Saadi Shiriya, Mashood Shiriya, Ibrahim Kayyar, മുൻ പഞ്ചായത്ത് അംഗം ജലീൽ ഷിറിയ, പ്രകാശ്, ബാബു, ഹരീഷ്, അബ്ദുള്ള ബി എം തുടങ്ങിയവർ സംസാരിച്ചു. നാട്ടുകാർ, ഷിറിയ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികൾ, അധ്യാപകർ ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ പ്രതിഷേധത്തിന്റെ ഭാഗമായി. ഷിറിയ കുന്നിൽ, തീരദേശ ഷിറിയ എന്നീ പ്രദേശങ്ങളെ ബന്ധിപ്പിക്കുന്നതിനായി ദേശീയപാത, റെയിൽവേ ലൈൻ എന്നിവ ഉൾപ്പെടുത്തി ഷിറിയ government higher secondary school bus സ്റ്റോപ്പിന് സമീപം മേൽപ്പാലം നിർമ്മിക്കണമെന്നാണ് ഷിറിയ വികസന സമിതിയുടെ ആവശ്യം.
സ്കൂളുകളിലെ വിദ്യാർത്ഥികളും അതുപോലെ തന്നെ നാട്ടുകാരൊക്കെ ചേർന്ന് ഒരു സൂചനാ സമരം ഇങ്ങനെ തരുമ്പോൾ നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുക. ഏതായാലും ഞങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു മേൽപ്പാലം ഞങ്ങൾക്ക് നിർബന്ധമാണ്. ഞങ്ങൾക്ക് ഒറ്റപ്പെട്ട പ്രദേശമായ ഷിറിയ എന്ന ഗ്രാമത്തെ ഞങ്ങൾക്ക് കൂട്ടിച്ചേർക്കേണ്ടതുണ്ട്. നമ്മളെ കുട്ടികൾക്കും ജീവനക്കാർക്കൊക്കെ നടന്നു വരാനുള്ള ഒരു സംരംഭമായി ആ മേൽപ്പാലം ഞങ്ങൾക്ക് ഇവിടെ നിർബന്ധമായും ഉണ്ടാവണം.
ദേശീയപാതയുടെ കിഴക്ക് ഭാഗത്ത് ഷിറിയ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ അടക്കം നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥിതി ചെയ്യുന്നുണ്ട്. സ്വകാര്യ സ്കൂൾ, മദ്രസ, അംഗൻവാടി അടക്കമുള്ള സ്ഥാപനങ്ങളും വിവിധ ആരാധനാലയങ്ങളും ഇരുഭാഗങ്ങളിലായുണ്ട്. ദേശീയപാത നിർമ്മാണം കുട്ടികളുടെ സ്കൂൾ പഠനത്തെ തന്നെ ബാധിച്ചേക്കുമെന്ന് നാട്ടുകാർ ആശങ്ക പ്രകടിപ്പിക്കുന്നു. ഇത് സംബന്ധിച്ച് കഴിഞ്ഞയാഴ്ച ജില്ലാ പഞ്ചായത്ത് ഭരണസമിതി യോഗത്തിൽ അടിയന്തര പ്രമേയം അവതരിപ്പിച്ചിരുന്നു. ധനരാജ്, news bureau, Uppala.